Thejas news bomb സ്ക്വാഡിലേക്ക് സ്വാഗതം. നുണബോംബുകൾ വിളയുന്ന സൈബർ ഫാക്ടറികളുടെ പ്രധാന നടത്തിപ്പുകാർ സംഘപരിവാരമാണെന്ന് ബോംബ് സ്ക്വാഡിന്റെ കഴിഞ്ഞ ചില എപ്പിസോഡുകളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും. എന്നാൽ അപൂർവമായെങ്കിലും ചില കൗണ്ടർ ബോംബുകളും പിറക്കാറുണ്ട്. നുണകൾ അത് ആരുടെ പക്ഷത്തു നിന്നായാലും മരിക്കുന്നത് സത്യമാണെന്ന് ഓർമ്മപ്പെടുത്തി ഇന്നത്തെ bomb squad ആരംഭിക്കുന്നു. ഇന്ത്യയിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അധിക്ഷേപത്തിന്റെ പ്രതീകം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വീഡിയോ നോക്കൂ.
அடி அடியா அடே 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 டேய் டேய் எங்கடா போயிட்டா? டேய் வாலிடா வாலிடா டேய் எர்ரா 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 இதா டேய்.
pardhaah ധരിച്ച ഏതാനും മുസ്ലിം പെൺകുട്ടികൾക്ക് നേരെ ആൺകുട്ടികൾ ബക്കറ്റിൽ വെള്ളം കോരി ഒഴിക്കുന്നതും പെൺകുട്ടികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതുമാണ് ദൃശ്യത്തിൽ. ഇന്ത്യൻ പൈലറ്റ് അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഈ വീഡിയോ പാകിസ്ഥാനി രാഷ്ട്രീയ നിരീക്ഷകനായ സെയ്ദ് ഹാമിദ് ഉൾപ്പെടെയുള്ളവർ ഏറ്റെടുത്തു. ഇന്ത്യക്കാർ മനുഷ്യന്റെ അഭിമാനത്തിനോ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആദരവിനോ യാതൊരു വിലയും കൽപ്പിക്കാത്തവരാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ വീഡിയോ ഷെയർ ചെയ്തത്. അഭിനന്ദനെ വിട്ടയച്ച പാകിസ്ഥാൻ നന്മ കാണിച്ചിട്ടും ഇന്ത്യക്കാർ മുസ്ലിങ്ങളോട് ചെയ്യുന്നത് നോക്കൂ എന്ന ധ്വനിയും സയ്യിദ് ഹാമിദിന്റെ പോസ്റ്റിലുണ്ട്. അതിർത്തികൾ ഭേദിച്ച് പറന്ന ഈ നുണ പാകിസ്ഥാനിലും അധിനിവിഷ്ട കശ്മീരിലുമുള്ള നിരവധി പേർ ഏറ്റെടുത്തു. ഹിന്ദു തീവ്രവാദികൾ മുസ്ലിം വിദ്യാർത്ഥിനികളെ അപമാനിക്കുന്നു എന്നായിരുന്നു ചിലതിന്റെ അടിക്കുറിപ്പ്. അബ്ദുൾ റൌഫ് സിദ്ദീഖ് എന്നയാൾ പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ 1.5 ലക്ഷത്തോളം പേരാണ് ഷെയർ ചെയ്തത്. RSS അംഗം മുസ്ലിം കോളേജ് വിദ്യാർത്ഥിനികളെ പീഡിപ്പിക്കുന്നു എന്ന ക്യാപ്ഷനോടുകൂടിയും ഈ ദൃശ്യം വൈറലായിട്ടുണ്ട്. സത്യത്തിൽ ഏതാണ് ഈ പെൺകുട്ടികൾ? ആരാണ് അവരെ ഉപദ്രവിക്കുന്നത്? bomb squad പരിശോധിക്കുന്നു. 2019 ഫെബ്രുവരി 23-നാണ് ആദ്യമായി ഈ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. സംഭവം ഇന്ത്യയിലോ പാകിസ്ഥാനിലോ അല്ല, മറിച്ച് അയൽ രാജ്യമായ ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിലെ ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം വർഷക്കാരായ വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുന്ന ദൃശ്യമാണിതെന്ന് ശ്രീലങ്കക്കാരനായ മുഹമ്മദ് സർജൂൻ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ അടിക്കുറിപ്പിൽ പറയുന്നു. വീഡിയോയിലെ ശബ്ദം ശ്രദ്ധിച്ച് കേട്ടാൽ തമിഴ് സംസാരിക്കുന്നത് വ്യക്തമാവും. ശ്രീലങ്കയിൽ ഒരു വലിയ വിഭാഗം സംസാരിക്കുന്ന ഭാഷയാണ് തമിഴ്.
எங்கடா போயிட்டா? டேய், வாலிடா வாலிடா, டேய், இருடா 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 இருடா.
കോളേജിലെ വിദ്യാർത്ഥികൾ മുസ്ലിം വിദ്യാർത്ഥിനികളെ തിരഞ്ഞു പിടിച്ച് റാഗ് ചെയ്യുകയാണോ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. തുടക്കത്തിൽ ആ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലും പ്രചരണം വന്നത്. എന്നാൽ പ്രാദേശിക തമിഴ് വെബ്സൈറ്റായ ഓൺലൈൻ സിലോൺ ഫെബ്രുവരി 24-നും 25-നും പ്രസിദ്ധീകരിച്ച രണ്ട് വാർത്തകൾ ഇതിൻ്റെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്നു. ആദ്യ വാർത്തയിൽ ഇപ്പോൾ വാട്സപ്പിൽ പ്രചരിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ മാത്രമുള്ള ദൃശ്യമാണ് ഉള്ളത്. എന്നാൽ മുസ്ലിം പെൺകുട്ടികളെ മാത്രമാണ് ദ്രോഹിച്ചതെന്ന വാർത്ത തെറ്റാണെന്ന് വ്യക്തമാക്കി തൊട്ടടുത്ത ദിവസം ഇതേ വെബ്സൈറ്റ് വിശദാംശങ്ങൾ പുറത്തുവിട്ടു. അതിൽ യൂണിഫോം ധരിച്ച മറ്റു വിദ്യാർത്ഥിനികൾക്ക് നേരെയും ആൺകുട്ടികൾ സമാനമായ രീതിയിൽ വെള്ളമൊഴിക്കുന്നത് കാണാം. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിലും പാകിസ്ഥാനിലും വിവിധ അവകാശവാദങ്ങളുമായി നുണകളുടെ മഹാപ്രളയം തന്നെയാണ് സംഭവിക്കുന്നത്. വസ്തുതകൾ പരിശോധിക്കാതെ ഷെയർ ചെയ്യപ്പെടുന്ന നുണകൾ വലിയ കലാപത്തിലേക്ക് നയിച്ച രാജ്യത്താണ് നാം ജീവിക്കുന്നത് എന്നോർക്കുക. നേരറിയാൻ ബോംബ് സ്ക്വാഡിൻ്റെ സഹായം തേടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 009179022422203. അടുത്തയാഴ്ച വീണ്ടും കാണാം.